ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പെറ്റിക്കോട്ട് ഫ്രോക്കിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് ആണ് കാണിക്കുന്നത്. തുടക്കക്കാർക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്ക്കാൻ പറ്റിയ ഒരു ഫ്രോക്കാണിത്. സിമ്പിൾ ഫ്രോക്കാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ തുടക്കക്കാരൊക്കെ ആണെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്വന്തം സ്വന്തമായിട്ട് ഒരു ഫ്രോക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിവിടെ നാല് വയസ്സുള്ള കുട്ടിയുടെ അളവിലാണ് ഫ്രോക്ക് തയ്ക്കുന്നത്. അപ്പോൾ ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് ഒന്നേകാൽ മീറ്റർ തുണി എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഫ്രോക്ക് തയ്ക്കുമ്പോൾ നിങ്ങളുടെ കുട്ടികളുടെ അളവിലുള്ള ഫ്രോക്ക് തയ്ക്കുക. മെഷർമെൻറ്റ് ചാർട്ട് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കുട്ടികളുടെ ബോഡിയിൽ നിന്നും അളവെടുക്കുന്നതും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏത് വേണമെങ്കിലും നോക്കിയിട്ട് നിങ്ങൾക്ക് തയ്ക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്. ഏത് നോക്കിയാലും നിങ്ങൾക്കത് കറക്റ്റായിട്ട് തന്നെ മനസ്സിലാവും. ഫ്രോക്ക് തയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്ന തുണിയെ ഞാൻ ആദ്യം ഫുള്ളായിട്ടൊന്ന് നിവർത്തിയെടുത്തു. അതിനുശേഷം രണ്ടായിട്ട് മടക്കി, എന്നിട്ട് ഒന്നും കൂടി മടക്കി. അങ്ങനെ ടോട്ടൽ നാലായിട്ടാണ് മടക്കിയിട്ടുള്ളത്. നാലായിട്ട് മടക്കിയതിന് ശേഷം മുകളിലത്തെ സൈഡ് ലെവലില്ലാത്തത് കൊണ്ട് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നാലായിട്ട് കറക്റ്റായിട്ട് തന്നെ മടക്കിയതിന് ശേഷം നമുക്ക് ബോഡി പാർട്ടിൻ്റെ മെഷർമെൻറ്റ്സ് ഒന്ന് മാർക്ക് ചെയ്യാം. ഞാനിപ്പോൾ നെക്കിൻ്റെ വീതിയാണ് മാർക്ക് ചെയ്യുന്നത്. ഒന്നേ മുക്കാൽ ഇഞ്ച് നെക്കിൻ്റെ വീതി മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. മൂന്നേകാൽ ഇഞ്ചാണ് ഞാനിവിടെ നെക്കിൻ്റെ ഇറക്കം എടുക്കുന്നത്. നെക്ക് ഫ്രണ്ടിലും ബാക്കിലും ഞാൻ സെയിം അളവ് തന്നെയാണ് എടുക്കുന്നത്. നെക്ക് റൗണ്ട് ആയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് റൗണ്ട് നെക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഷോൾഡറാണ് മാർക്ക് ചെയ്ത് എടുക്കേണ്ടത്. ഷോൾഡർ ഞാനിവിടെ രണ്ടര ഇഞ്ചാണ് എടുക്കുന്നത്. ഇനി കൈക്കുഴി മാർക്ക് ചെയ്യണം. കൈക്കുഴി നാല് നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ഇവിടുന്ന് ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ടായിട്ട് മാർക്ക് ചെയ്യുക. ഇനി ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്യണം. ചെസ്റ്റ് വിഡ്ത്തിന്റെ നാലിലൊന്ന് ആറിഞ്ച് മാർക്ക് ചെയ്തു. പ്ലസ് ഞാനിവിടെ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് എടുക്കുന്നത്. ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ടോട്ടൽ ബോഡി പാർട്ടിൻ്റെ ലെങ്താണ് മാർക്ക് ചെയ്യുന്നത്. തയ്യൽ തുമ്പ് അടക്കം ഞാനിപ്പോൾ പത്ത് ഇഞ്ചാണ് എടുക്കുന്നത്. ഇവിടെ ബോഡി പാർട്ടിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം അവിടുത്തെ വീതി നമുക്ക് എത്രയാണോ വേണ്ടത് അതും കൂടി മാർക്ക് ചെയ്യുക. അഞ്ചര ഇഞ്ച് വീതിയും പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി മാർക്ക് ചെയ്ത് കൊടുത്തു. ഇതുപോലെ മാർക്ക് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ബാക്കിയുള്ള തുണിയിൽ നിന്ന് നമുക്ക് സ്കേർട്ട് പാർട്ടിന് ആവശ്യമായിട്ടുള്ളത് കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ആദ്യം ഇതുപോലെ വീതി സോറി ലെങ്ത്ത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. എനിക്കിവിടെ പതിനേഴ് ഇഞ്ചാണ് ലെങ്ത്ത് കിട്ടുന്നത്. എനിക്ക് ടോട്ടൽ പതിനെട്ട് ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ രീതിയിലായിട്ട് ഞാനിപ്പോൾ കാണിക്കുന്ന രീതിയിലായിട്ടാണ് രണ്ടായിട്ട് മടക്കി കൊടുക്കുന്നത്. നമുക്ക് തുണി മടക്കി കൊടുക്കുമ്പോൾ ഏത് രീ ഏത് രീതിയിൽ വെച്ചാലാണ് നമുക്ക് ലെങ്ത്തും വിടുത്തും ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതെന്ന് നോക്കിയിട്ട് മടക്കി വെക്കുക. അപ്പോൾ ഞാനിവിടെ ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുവാണ്. പതിനെട്ട് ഇഞ്ച് ലെങ്ത്ത് വേണം, പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വേണം. അങ്ങനെ പത്തൊമ്പത് ഇഞ്ചിൽ ടോട്ടൽ ഞാനിപ്പോൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിനുശേഷം നമുക്ക് വീതി കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. വേസ്റ്റ് വിടുത്തിൻ്റെ മൂന്ന് മടങ്ങാണ് നമുക്ക് വീതി വേണ്ടത്. അപ്പോൾ ഇവിടെ മുപ്പത്തിനാല് ഇഞ്ചാണ് ടോട്ടൽ കിട്ടുന്നത്. വേസ്റ്റ് വിടുത്ത് പതിനൊന്ന് ഇഞ്ചാണ് ഒരു സൈഡിൽ വരുന്നത്. അപ്പോൾ പതിനൊന്ന് ഇൻറ്റു മൂന്ന് മുപ്പത്തി മൂന്ന് പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതിനുശേഷം ഞാനിവിടെ തുണി നാലായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ മടക്കി കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ കറക്റ്റായിട്ട് തന്നെ നമ്മൾ മാർക്ക് ചെയ്തതിലൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഫ്രണ്ട് സൈഡ് വെക്കാനായിട്ട് ഒരു ചെറിയ പീസും കൂടി കട്ട് ചെയ്തെടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. വേണ്ടെന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാം. നിങ്ങൾക്ക് ഫ്ലവറോ മറ്റോ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു മൂന്ന് ഇഞ്ച് വീതിയിലും പിന്നെ നീളം ഒരു പന്ത്രണ്ട് ഇഞ്ച് എടുക്കുന്നുണ്ട്. എക്സ്ട്രാ ഉള്ളത് പിന്നെ നമുക്ക് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ ഇത്രയുമാണ് ഇതിൻ്റെ കട്ടിങ്. ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കാം. ആദ്യം ഞാനിവിടെ ഫ്രണ്ട് പാർട്ടാണ് എടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ചെറിയ പീസ് ജസ്റ്റ് അതൊന്ന് ലെവലില്ല, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുവാണ് ഒരു സൈഡ്. അതിനുശേഷം നമുക്കിത് മടക്കിയിട്ട് സെൻറ്ററിൽ മടക്കിയിട്ട് വെച്ച് കൊടുക്കണം. ആദ്യം ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ മടക്കുക, മറ്റേ സൈഡിൽ നിന്നും അതേപോലെ തന്നെ മടക്കിയതിന് ശേഷം ഇതുപോലെ ഫ്രോക്കിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. എന്നിട്ട് എക്സ്ട്രാ വരുന്നത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഇനി ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തേക്ക് ബാക്ക് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഷോൾഡറിനൊക്കെ രണ്ട് സ്റ്റിച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്ക് നെക്കും കൈക്കുഴിയൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നെക്ക് ഞാൻ ചെറുതായിട്ട് രണ്ട് തവണ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നമ്മൾ പെറ്റിക്കോട്ടിനൊക്കെ എങ്ങനെയാണോ മടക്കുന്നത് ആ രീതിയിൽ തന്നെ മടക്കി കൊടുക്കുക. വളരെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പം നല്ല നീറ്റായിട്ട് കിട്ടും നമുക്ക് നെക്ക്. ഇനി കൈക്കുഴിയും അതേപോലെ തന്നെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പോൾ ബോഡി പാർട്ട് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്കേർട്ട് പാർട്ട് എടുക്കാം. ബോഡി പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് സ്കേർട്ട് പാർട്ടിൻ്റെ നല്ല വശം വെച്ച് കൊടുക്കുക. അതിനുശേഷം ആദ്യം ഒരു ഇഞ്ച് ഞൊറി ഇടാണ്ട് വിടണം. അതിനുശേഷം നമുക്ക് ഞൊറി എത്ര വീതിയിൽ വേണോ അതിനനുസരിച്ചിട്ട് വെച്ച് കൊടുക്കാം. ഞൊറി വെക്കേണ്ട ട്രിക്കൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അറിയില്ല, കൈകൊണ്ട് ഇതുപോലെ വെക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതിൽ ഞാൻ കറക്റ്റായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഇതുപോലെ തന്നെ വെച്ചെടുക്കണം. ലാസ്റ്റും ഒരു ഇഞ്ചിൻ്റെ അടുത്ത് ഞൊറി വെക്കാണ്ട് സ്റ്റിച്ച് ചെയ്യുക. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്രോക്കിൻ്റെ സൈഡ് ജോയിൻ ചെയ്തെടുക്കാം. ഫ്രോക്കിൻ്റെ സൈഡ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ഒരു ഇഞ്ച് ടേപ്പ് വെച്ചിട്ട് മാർക്ക് ചെയ്തിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഇനി ഫ്രോക്കിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഞാനിവിടെ അര ഇഞ്ച് പ്ലസ് ഒരു അര ഇഞ്ചാണ് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത്, നിങ്ങൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള പെറ്റിക്കോട്ട് ഫ്രോക്ക് റെഡി ആയിട്ടുണ്ട്. ഡെയിലി യൂസിനൊക്കെ വളരെ നല്ലൊരു ഫ്രോക്കാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് വീഡിയോസ് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you thank you for watching.